രാഗം അല്ല സാറിൻ.
ഏത് സുഹൃത്ത്? സുഹൃത്തിനൊക്കെ ഒരു അർത്ഥമുണ്ട്.
ആ.
ഞാനിത് അങ്ങോട്ട്, ഇത് എന്റെ നമ്പറുണ്ടല്ലോ, സൈബറുമായിട്ട് കണക്ട് ചെയ്തിരിക്കുകയാണ്.
ആ. അതെ.
ആ, കോടതിയുടെ തീരുമാനമാണ്, സൈബറുമായിട്ട് കണക്ട് ചെയ്തിരിക്കുകയാണ്. നിർത്തിക്കോ, ജീവൻ വേണമെങ്കിൽ നിർത്തിക്കോ, നിർത്തി പൊയ്ക്കോ കേട്ടോ കേട്ടോ.
ആ. ഓ.
നിന്റെ നമ്പർ നോട്ട് ചെയ്ത് കഴിഞ്ഞു. ഇനി എന്തെങ്കിലും ഒരു മിസ്റ്റേക്ക് നീ വന്നു കഴിഞ്ഞാൽ നീ ജീവിക്കത്തില്ല. ഉച്ചയ്ക്ക് ഇറങ്ങാൻ പറ്റുമോ?
ഉച്ചയ്ക്ക് ഇറങ്ങുന്ന കാര്യം പാടാണ്.
പ്രിയ
എന്നിട്ട് രാവിലെ വിളിച്ചിട്ട് ഉച്ചയ്ക്ക് ഇറങ്ങാമോന്ന് ചോദിച്ചാൽ.
ഒരു ജനപ്രതിനിധി എങ്ങനെയാവരുത് എന്നുള്ളതിന്റെ ഉത്തമ ഉദാഹരണമായിട്ട് കൊല്ലം മണ്ഡലത്തിലെ MLA മുകേഷിനെ നമുക്ക് എടുത്തു കാണിക്കാം. അൺഫോർച്ചുനേറ്റ്ലി ഈ ഞാനും ഒരു കൊല്ലംകാരനാണ്. ജസ്റ്റ് മിസ്, ഒരു റോഡിന്റെ അപ്പുറത്താണ് ഇദ്ദേഹത്തിന്റെ മണ്ഡലം തുടങ്ങുന്നത്. ഞാൻ റോഡിന്റെ ഇപ്പുറത്തെ സൈഡിലും ആയി പോയിട്ടുണ്ട്. പക്ഷെ നമ്മുടെ സഹോദരങ്ങൾ അവിടെ കിടന്ന് അനുഭവിക്കുകയാണ്. നിങ്ങൾക്ക് അങ്ങനെ തന്നെ വേണം. ഒരു രാഷ്ട്രീയ കക്ഷിയുടെ ഭാഗമാക്കാനോ ഒരു ജനപ്രതിനിധിയാക്കാനോ കൊല്ലം DC ഓഫീസിന്റെ പടി പോലും കയറ്റാനുള്ള ഒരു യോഗ്യതയില്ലാത്തൊരു വ്യക്തി കഴിഞ്ഞ 2 ടേണായിട്ട് അല്ലെങ്കിൽ 10 വർഷമായിട്ട് കൊല്ലം മണ്ഡലത്തിൽ MLA ആയിട്ടിരിക്കുന്നു. ജസ്റ്റ് പാർട്ടി ബേസിൽ മാത്രം, അല്ലാതെ ഒരു വ്യക്തിത്വം നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഒരു വീട്ടിൽ നിന്ന് വോട്ടവകാശമില്ലാത്ത ഒരു ചെറുക്കന്റെ വോട്ട് പോലും കിട്ടുമെന്നുള്ള കാര്യത്തിൽ യാതൊരുവിധ പ്രതീക്ഷയില്ല. ഇതിനിടയിൽ കൂടെ ഒന്ന് കുത്തിക്കയറ്റി MP ആക്കാനുള്ളൊരു ശ്രമം നടത്തി. പക്ഷേ ആ വോട്ട് ചെയ്യേണ്ട ആൾക്കാരുടെ എണ്ണം ഇച്ചിരി വൈഡ് ആയതുകൊണ്ടും ഓപ്പോസിറ്റ് നിന്നത് പ്രേമചന്ദ്രനായതുകൊണ്ടും ആ ഒരു പുക എന്തായാലും അടുപ്പിൽ വീണില്ല, അങ്ങനെ തന്നെ പറയാം. അങ്ങനെ ഒരു ജനപ്രതിനിധിയാക്കാനായിട്ട് യാതൊരു യോഗ്യതയില്ല. കാരണം ഒരു ജനങ്ങളുടെ ഒരു പ്രശ്നം കേൾക്കാനുള്ള സന്മനസ് കാണിക്കത്തില്ല. ആ പ്രശ്നം കേട്ട് കഴിഞ്ഞാലും അത് പരിഹരിക്കാനുള്ള ഒരു പ്രവണത കാണിക്കത്തില്ല. ഒരു വ്യക്തിയോട് എങ്ങനെ പെരുമാറണമെന്നറിയത്തില്ല. സ്വന്തം ജീവിത രീതി കൊണ്ട് തന്നെ നെഗറ്റീവ് സൃഷ്ടിച്ചുള്ള ഒരു വ്യക്തി. അദ്ദേഹത്തിന്റെ ഭാര്യമാര് തന്നെ അദ്ദേഹത്തെക്കുറിച്ച് പല കാര്യങ്ങളും എക്സ്പോസ് ചെയ്തിട്ടുണ്ട്. പല സ്ത്രീകളുമായിട്ടുള്ള സംഭാഷണ ശകലങ്ങൾ ഉൾപ്പെടെ ഈ കേരളത്തിൽ ചർച്ചയായിട്ട് വന്നിട്ടുള്ള ഏക MLA ഇത്രയേക വന്നിട്ടുള്ളത് ആരാന്ന് ചോദിച്ചാൽ ഈ പറയുന്ന മുകേഷ് എന്ന് പറയുന്ന വ്യക്തി തന്നെയാണ്. ഇത്രയും ചെറ്റത്തരങ്ങൾ കാണിച്ചിട്ടും അദ്ദേഹം ഒരു MLA ആയിട്ട് ഇരിക്കണോ എന്നുണ്ടെങ്കിലേ അദ്ദേഹത്തിന്റെ മുന്നിൽ പാർട്ടിയോ ആൾക്കാരോ ഉള്ളത് കൊണ്ടല്ല എന്നുള്ളത് ഈ വീഡിയോ കാണുന്ന നിങ്ങളും ചോറ് കഴിക്കുന്ന എനിക്കും മനസ്സിലാവുന്ന ഒരു കാര്യമായിരിക്കും. എന്തായാലും നമ്മളിപ്പോൾ അതിലേക്ക് ചെകയാനായിട്ട് കയറുന്നില്ല. ഒരു ആവശ്യവുമായി ബന്ധപ്പെട്ട് മുകേഷിനെ വിളിക്കുന്ന ഒരു വ്യക്തി, ആ വ്യക്തിയോട് മുകേഷ് പറയുന്ന കാര്യങ്ങൾ ഏത് തരത്തിലാണ്, നമുക്ക് എങ്ങനെ അംഗീകരിക്കാൻ പറ്റും? ഒരു ജനപ്രതിനിധി ഇങ്ങനെയാണോ വേണ്ടത്? ജനങ്ങളുടെ പ്രശ്നങ്ങൾ ഇങ്ങനെയാണോ പരിഹരിക്കേണ്ടത്? തന്തയില്ലായ്മയെന്ന് ഇതിനെനിക്ക് പറയാൻ കഴിയത്തുള്ളൂ ഈ ഒരു അവസരത്തിൽ.
ആരാണ്?
അല്ല, എനിക്കൊരു മിസ് കോൾ വന്നോണ്ട് ഞാൻ തിരിച്ചു വിളിച്ചാണ് കേട്ടോ.
ആ, മുകേഷ് സാറാണോ?
അതെ, അതറിയാമല്ലോ, പിന്നെന്തിനാണ് ആരാണെന്ന് ചോദിക്കുന്നത്?
അല്ല സാർ, ഞാൻ 2-3 നമ്പറിൽ വിളിച്ചത്, അതാണ്. ആ ആ.
ആ ശരി, പറഞ്ഞു. ആരാണ്, എവിടുന്നാണ്?
ഞാൻ സാർ, ഞാൻ തിരുവനന്തപുരത്ത് നിന്നാണ് വിളിക്കുന്നത്.
ആ, തിരുവനന്തപുരത്ത് എവിടെയാ?
തിരുവനന്തപുരത്ത് ഊരുട്ടമ്പലത്തു നിന്നാണ്.
ആ, ഊരുട്ടമ്പലം. ആ, പറഞ്ഞോ, എന്തായിരുന്നു?
ആ. സാറിൻ്റെ ഏറ്റവും അടുത്ത സുഹൃത്തായ രാഗം രാധാകൃഷ്ണൻ. ഹലോ.
എനിക്ക് കേൾക്കണ്ട. ഓ, സുഹൃത്താ? ഏത് സുഹൃത്ത്? ഏത് സുഹൃത്ത്?
രാഗം. അല്ല സാറിൻ.
സുഹൃത്തിനൊക്കെ ഒരു അർത്ഥമുണ്ട്.
ആ.
ഞാനിത് അങ്ങോട്ട്
ഈ രാഗൻ രാധാകൃഷ്ണൻ നിങ്ങൾക്ക് ആരാണെന്ന് അറിയാവോ? ഞാൻ ഒരു വീഡിയോ ക്ലിപ്പ് കാണിച്ചു തരാം. അതാണ്ട്
മാറ്റിങ്ങനെ എങ്ങനെ തിരിച്ചു വരാനാ? നീ എന്തോ ഈ പറയുന്നത്?
മുകേഷ് ചേട്ടാ, ഞാൻ വണ്ടിക്കകത്തല്ലേ, ഞാനിപ്പം തിരിച്ചു വരും മുകേഷ് ചേട്ടാ.
എന്ത്
ആറ്റിങ്ങന്ന് ഈ എന്റെ വീട് വരെ വരുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ചിന്തിക്കാൻ പറ്റാത്ത കാര്യമാണ്. വന്ന് നോക്ക്, വന്ന് നോക്ക്.
ഞാൻ ഓഫീസിൽ.
ഉച്ചയ്ക്ക് ഇറങ്ങാൻ പറ്റുമോ?
ഉച്ചയ്ക്ക് ഇറങ്ങുന്ന കാര്യം പാടാണ്.
അങ്ങനെ ഇത്തരത്തിലുള്ള രണ്ട് വോയിസ് ക്ലിപ്പുകൾ പുറത്തുവിട്ടിട്ടുള്ള വ്യക്തി രാഗം രാധാകൃഷ്ണൻ. ഇതാണ് ഫോട്ടോ വെച്ചിട്ടുണ്ട്, ഇതാണ് ആള്. അതുകൊണ്ട് ഈ പേര് കേട്ട് കഴിഞ്ഞാൽ അണ്ണ ഉറക്കത്തിൽ വരെ ചാടി എഴുന്നിട്ട് ചീത്ത വിളിച്ച് കളയും. അങ്ങനൊന്നും പറയല്ലേടാ നിങ്ങൾ.
ഇത് എന്റെ നമ്പറുണ്ടല്ലോ, സൈബറുമായിട്ട് കണക്ട് ചെയ്തിരിക്കുകയാണ്.
ആ, അതെ.
ആ, കോടതിയുടെ തീരുമാനമാണ്, സൈബറുമായിട്ട് കണക്ട് ചെയ്തിരിക്കുകയാണ്.
അത് സത്യമായിരിക്കും മുകേഷ് പറഞ്ഞത്. കാരണം ഒരുപാട് കമ്പിക്കോൾ അതിനകത്ത് വരുന്നുണ്ട്. സൈബറായിട്ട് തന്നെ ഡയറക്റ്റ് മിക്കവാറും നമ്മുടെ ആരാ മുഖ്യമന്ത്രി തന്നെ ആയിരിക്കും ഇത് കണക്ട് ആക്കി കൊടുത്തത്. ഇനിയും കമ്പിക്കോൾ വന്ന പാർട്ടിക്ക് നാണക്കേടാണെന്നുള്ള കാര്യം.
അതെ സാർ, ഞാൻ
ആ, ഇപ്പൊ ആള് വരും, എന്താണ് ചോദിക്കാൻ?
അല്ല അല്ല, ഞാൻ വാർത്തയിലൊക്കെ കേട്ടോണ്ട് അറിയാതെ.
സുഹൃത്താ. ആ, അതെ, നിർത്തിക്കോ, ജീവൻ വേണമെങ്കിൽ നിർത്തിക്കോ, നിർത്തി പൊയ്ക്കോ കേട്ടോ.
ആ.
ജീവൻ വേണമെന്ന് നിർത്താൻ നിങ്ങൾ ആരുടെ കാലനാ? MLA അല്ലേ? എന്റെ പൊന്നെ,
ആ.
വാർത്തയിലാ വീട്ടിൽ വന്ന് അടിച്ച് പിരുക്കും നിന്നെ.
വീട്ടിൽ വന്ന് അടിച്ചു വിരുക്കുവോ? ഇതൊക്കെ ഇത് ഏത് നാട്ടിലെ MLA പറയുന്നത്?
സാർ, ഞാൻ അങ്ങനെയല്ല സാർ, ഞാൻ
വാർത്തയാ. ഇപ്പൊ വരും. എന്റെ മേഴ്സിയിലാണ് ഞാൻ പറയുന്നത്. അയാൾ അറിയാതെ വിളിച്ചു പോയതാണ്, വിട്ടുകളയെന്ന് പറഞ്ഞാൽ ഓക്കെ. അതല്ലെങ്കിൽ ഒന്ന് അന്വേഷിക്കാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിന്റെ വീട്ടിൽ നീ ഉറങ്ങത്തില്ല.
ഓ അയ്യോടാ
രാഗൻ രാധാകൃഷ്ണൻ സുഹൃത്താ.
അല്ല, ഞാൻ വാർത്തയിൽ അങ്ങനെ പറഞ്ഞപ്പം പറഞ്ഞു.
ആ, വെച്ച് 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 പൊയ്ക്കോ, വെച്ച് പൊയ്ക്കോ. ജീവൻ കൊതിയുണ്ടെങ്കിൽ വെച്ച് പൊയ്ക്കോ കേട്ടോ. ഇനി മേലാൽ ഈ തരത്തിലുള്ള ഒരു കോളും ആരെയും വിളിക്കരുത്
അണ്ണാ, ഏതാണ് സിനിമയിൽ വല്ല അഭിനയിച്ചോണ്ടിരിക്കുന്നത്? ജീവനി കൊതിയുണ്ടെങ്കിൽ വെച്ചിട്ട് പോകാനാ ഒരു MLA, ഒരു ജനപ്രതിനിധി, അദ്ദേഹത്തിന് പറ്റിയ വാക്കുകളാണോ ഇത്? നമ്മൾ ചിരിച്ചു കളയുക മാത്രമല്ല, ഒരു വ്യക്തിയോട്, ഒരു സമൂഹത്തിൽ, ഒരു നാട്ടിലുള്ള ഒരാളോട്, ഒരു വോട്ട് ചെയ്യുന്ന പൗരനോട് സംസാരിക്കാൻ പറ്റിയ രീതിയാണോ? അല്ലെങ്കിൽ അയാളുടെ സൈഡിൽ നിന്ന് ഒരു പ്രൊവോക്ക് ആയിട്ടുള്ള ഒരു കാര്യം പറഞ്ഞിട്ടാണ് ഇദ്ദേഹം പറയുന്നതെങ്കിൽ അതിന് എന്തെങ്കിലും ഒരു ന്യായമുണ്ട്? ഒരു ന്യായമില്ല, ഒരു മണ്ണാങ്കട്ടയില്ല. വായി തോന്നി വിളിച്ചു പറയുന്ന ഇവനെയൊക്കെ പിടിച്ച് മന്ത്രിയാക്കാനോ അല്ലെങ്കിൽ MLA ആക്കാനൊക്കെ ഇരിക്കുന്ന ഒരു അവസ്ഥയുണ്ടല്ലോ. എത്രയോ എത്രയോ ജനങ്ങൾ, എനിക്കറിയാവുന്ന ഇവിടെ എത്രയോ ജനങ്ങൾ ഈ പാർട്ടിയുടെ പുറകെ നടക്കുന്നുണ്ട്. ഈ കൃത്യമായിട്ട് വർഷങ്ങളായിട്ട് ഇതിന്റെ പുറകെ നടക്കുന്നത്. അവർക്ക് കൊടുക്കേണ്ട ഒരു സീറ്റല്ലേ ഏതാണ്ട് ഈ ഒരു യോഗ്യതയില്ലാതെ കണ്ട വായി തോന്നിയത് വിളിച്ചു പറഞ്ഞ് തെമ്മാടിത്തരം കാണിച്ച് നടക്കുന്ന ഇവന് നിങ്ങൾ കൊടുത്തിരിക്കുന്നത്.
ആ.
കേട്ടോ.
ഓ.
നിന്റെ നമ്പർ നോട്ട് ചെയ്ത് കഴിഞ്ഞു. ഇനി എന്തെങ്കിലും ഒരു മിസ്റ്റേക്ക് നീ വന്നു കഴിഞ്ഞാൽ നീ ജീവിക്കത്തില്ല, വേറെ സ്ഥലത്ത് ജീവിക്കും കേട്ടോ.
ഉം.
ആഹാ, ഇറങ്ങിയിരിക്കുകയാണോ പരിപാടിയായിട്ട്? ശരി ശരി, ഓക്കെ.
നീ ജീവിക്കത്തില്ലെന്ന് എന്തുവാണ് ഇത്?
ഓ ഓ.
ഒരാളെ ജീവിക്കത്തില്ല എന്ന് പറഞ്ഞാൽ അദ്ദേഹത്തിന് ഇല്ലാതാക്കുക എന്നുള്ളതിന് തുല്യമാ. ഇങ്ങനെ വരെ ഒരു പബ്ലിക്കായിട്ട് അദ്ദേഹത്തിന് വധഭീഷണി കൊടുക്കുന്നത്, ഇതൊക്കെ ഏത് നാട്ടിൽ നടക്കും? അതും ഒരു ജനപ്രതിനിധി. എനിക്കറിയത്തില്ല. ഇത് പറയാനുള്ള കാരണമെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഞാൻ എൻ്റെ വോയിസ് ക്ലിപ്പ് എന്തായാലും വെക്കാം. ഈ രാഗ രാധാകൃഷ്ണനുമായിട്ട് പുള്ളിക്കാരൻ അത്ര വലിയ ഗെയ്പ്പ് ടച്ചൊന്നുമല്ല, നിങ്ങൾ കണ്ടല്ലോ. അതിന്റെ ഒരു ഫ്രസ്ട്രേഷനാണ് ഈ തീർത്തത്. പക്ഷെ ആ വിളിച്ച വ്യക്തിക്ക് അറിയത്തില്ല നിങ്ങൾ തമ്മിൽ എന്താണെന്നുള്ളത്. ആ വിളിച്ച വ്യക്തി അദ്ദേഹത്തിനുണ്ടായ ഒരു ബുദ്ധിമുട്ട് പറയാൻ വിളിച്ചതാ, ഒരു സാമ്പത്തികമായിട്ടുണ്ടായ ഒരു തട്ടിപ്പ് പറയാനായിട്ട് വിളിച്ചതാ. അദ്ദേഹത്തിന് നിങ്ങളുടെ കയ്യിൽ നിന്ന് എന്തെങ്കിലും ഒരു സഹായം അദ്ദേഹം കിട്ടുമോ എന്നറിയാനായിട്ട് നോക്കിയതാ. അദ്ദേഹത്തിന് പറയാനുള്ള എന്താണ് നിങ്ങൾ കേട്ടോ? ഒരു ജനപ്രതിനിധികൾക്ക് വേണ്ട ക്വാളിറ്റിയാണോ ഇത്?
കഷ്ടം തന്നെ കേട്ടോ. ഇനി അദ്ദേഹത്തിന് പറയാനുള്ളത് എന്താണ് നമുക്കൊന്ന് കേട്ടു നോക്കാം.
ഗൗതം ഇന്നലെ എന്നെ വിളിച്ചിരുന്നു, ഞാൻ ഡ്രൈവിംഗിലായിരുന്നു, അതുകൊണ്ടാണ് ഞാൻ. എന്താണ് മുകേഷിനെ നിങ്ങൾ ടെലിഫോൺ വിളിക്കാനുള്ള സാഹചര്യം എന്താണ്?
ഞാൻ രാഗം രാധാകൃഷ്ണൻ എന്ന് പറഞ്ഞ ഒരു ഓൺലൈൻ ചാനൽ നടത്തുന്ന ഒരാളുണ്ട്.
ആ, കൊല്ലത്ത്.
പുള്ളിക്കാരൻ എൻ്റെ കയ്യിൽ കൊല്ലത്ത്.
ആ, ഇയാൾ പലരെയും തട്ടിച്ചിട്ടുള്ള പരാതി കേട്ടിട്ടുള്ള ആളല്ലേ?
പുള്ളിക്കാരൻ എൻ്റെ കയ്യിൽ നിന്ന്, അതെ അതെ, പുള്ളിക്കാരൻ എൻ്റെ കയ്യിൽ നിന്ന് 5 ലക്ഷം രൂപ വാങ്ങിച്ചിരുന്നു ജോലി വാഗ്ദാനം നൽകി.
ആ, അയാള് 5 ലക്ഷം രൂപ.
അതെ, കഴിഞ്ഞ വർഷം ഫെബ്രുവരി 20.
അത് ശരി. അതെന്നാ മേടിച്ചേ? എന്ത് ജോലി വാഗ്ദാനം? സർക്കാർ ജോലി തരാൻ പറഞ്ഞാണോ?
അല്ല, HR മാനേജറായിട്ട് പുള്ളിയുടെ ചാനൽ HR മാനേജറായിട്ട്
പുള്ളിയുടെ സ്ഥാപനത്തിൽ തരാമെന്ന് പറഞ്ഞു. അതിന് നിങ്ങളാ എന്നിട്ട് പുള്ളി തന്നില്ല, ജോലി തന്നോ?
പുള്ളി ജോലി തന്നു.
ആ,
പക്ഷേ 3 മാസം ഞാൻ ജോലിക്ക് പോയി. അവിടെ പുള്ളിക്കാരൻ വരത്തില്ല, എനിക്കൊരു വർക്ക് തന്നിട്ടില്ല, ഒന്നും തന്നിട്ടില്ല. എന്നെ മനഃപൂർവ്വം പറ്റിക്കാനായിട്ടൊരു ഓഫീസ് തുടങ്ങിയതാണ് 5 ലക്ഷം വാങ്ങിക്കാനായിട്ട്.
വേറെ പലരും ഇങ്ങനെ പരിചയമുണ്ടായിരിക്കോ?
അതെ അതെ, തീർച്ചയായിട്ടും ഒരുപാട് പേരെന്നെ വിളിച്ചിട്ടുണ്ട്.
അപ്പൊ ആ സ്ഥാപനത്തിൽ ചിലപ്പോൾ ആരെങ്കിലും ഉണ്ടായിരുന്നോ?
ഒരു സ്റ്റാഫ് മാത്രം ഉണ്ടായിരുന്നു,
അയാളും പൈസ കൊടുത്ത് കരുതാണോ?
അതറിയത്തില്ല, പുള്ളി എൻ്റെ അടുത്തൊന്നും പറഞ്ഞില്ല.
അപ്പൊ നിങ്ങൾ ഈ എന്റെ ഒരു ചോദ്യം, ഇയാളെ നിങ്ങൾ എങ്ങനെ വിശ്വസിച്ചേ?
വിശ്വസിച്ച് പുള്ളിക്കാരൻ 5-6 പ്രാവശ്യം എൻ്റെ വീട്ടിൽ വന്നിട്ടുണ്ടായിരുന്നു.
എങ്ങനെ പരിചയം?
അപ്പൊ ഈ ചാനൽ വഴിയാണ് പരിചയപ്പെട്ടത്, വാർത്ത കണ്ടിട്ട്.
ഈ ചാനലിലെ വാർത്ത കണ്ടിട്ട്. അപ്പൊ പരിചയപ്പെട്ടിട്ട് അയാളെ നിങ്ങൾ വിളിച്ചിട്ടുണ്ട്.
അതെ അതെ, വന്നു.
അന്നേരം അയാൾ നിങ്ങളുടെ വീട്ടിൽ വന്നു.
2-3 വർഷത്തെ ബന്ധമുണ്ട്.
ഓ,
അപ്പൊ എൻ്റെ അടുത്ത് ഞാൻ ഡിഗ്രി പഠിക്കായിരുന്നു.
ആ
അപ്പൊ ആ സമയത്ത് പുള്ളിക്കാരൻ പറഞ്ഞു, ഡിഗ്രി പഠിച്ച ഉടനെ ഞാൻ നിനക്ക് നമ്മളെ ഓഫീസിൽ ജോലി തരാമെന്ന് പറഞ്ഞു.
ആ
അങ്ങനെ ഇരുന്നപ്പോൾ നമ്മളൊരു കുടുംബ വാർത്ത ഉണ്ടായിരുന്നു.
ആ
അപ്പൊ അതും കൂടെ കൊടുക്കാനായിട്ട് പുള്ളി നമ്മളെ കുടുംബത്തിന്റെ ഡീറ്റെയിൽസ് മൊത്തം കംപ്ലീറ്റ് എടുത്തായിരുന്നു.
ആ
അപ്പൊ അത് അനുസരിച്ച് ഞാൻ പറഞ്ഞു, ഒന്നും കൊണ്ട് വിഷമിക്കണ്ട, ഞാനുണ്ടെന്നൊക്കെ പറഞ്ഞ്. അമ്മയും അമ്മൂമ്മയും ഞാനുമാണ് വീട്ടിലുള്ളത്.
ആ ഉം ഉം
അമ്മ കിഡ്നി പേഷ്യൻ്റാണ്, അമ്മൂമ്മ 86 വയസ്സായി. അപ്പൊ അതുകൊണ്ട് പുള്ളിക്കാരൻ എല്ലാത്തിനും ഗൗതമിന് ഞാനുണ്ട്, പേടിക്കണ്ട, ഒന്ന് വിഷമിക്കണ്ടെന്ന് പറഞ്ഞ് പുള്ളി ഭയങ്കരമായിട്ടൊരു വീട്ടിലൊരു മെമ്പറിനെ പോലെ സംസാരിച്ചു.
ഉം ഉം
അപ്പൊ അങ്ങനെ അത്ര ഡീപ് ഫ്രണ്ട് ആയി.
ഉം
അങ്ങനെയായിരുന്നു ഈ പൈസ കൊടുത്തത്.
എന്നിട്ട് എന്നാ പറഞ്ഞു? 5 ലക്ഷം രൂപ ജോലി കിട്ടണമെങ്കിൽ 5 ലക്ഷം വേണമെന്ന് പറഞ്ഞു.
5 ലക്ഷം വേണമെന്ന് പറഞ്ഞ്
ഈ രാഗൻ രാധാകൃഷ്ണന്റെ കാര്യം അങ്ങനെ ചെയ്തിട്ടുണ്ടോ എന്നൊന്നും നിങ്ങൾ ചിന്തിച്ചു കളയല്ലേ, ഉറപ്പായിട്ടും ചെയ്തിട്ടുണ്ട്.
നിരന്തരം വീട്ടിൽ വരുമായിരുന്നു. ഈ പൈസ വാങ്ങിച്ചതിന് ശേഷം പിന്നെ പുള്ളി ഇത് കാണാനേ കഴിഞ്ഞിട്ടില്ല ഇതുവരെയായിട്ട്.
ആ, ഇല്ല. അപ്പൊ എന്റെ ഒരു സിമ്പിൾ ചോദ്യം, ഈ പുള്ളിയുടെ ഒരു കമ്പനി അല്ല, പുള്ളിക്ക് ഒരു റെപ്യൂട്ടേഷൻ ഇല്ല, പുള്ളി ഒരു സ്ഥാപനം ഒന്നും പറയാൻ പറ്റില്ല, അവിടെ കൂടെ നിങ്ങൾ എന്തിനാണ് രണ്ടും കൽപ്പിച്ച് 5 ലക്ഷം രൂപ കൊടുത്തേ?
പുള്ളി ബ്രൗസർ കാണിച്ച് ഇത് ചാനലിലോട്ട് വരാൻ പോകുന്നെന്ന് പറഞ്ഞു.
ആ,
മീൻസ് ഓൺലൈൻ ചാനലല്ലാതെ ഏഷ്യ ന്യൂസ് പോലെയൊക്കെയുള്ള ചാനലിൽ വരുമെന്നുള്ള ഇതൊക്കെ കാണിച്ചായിരുന്നു, ചാനലിലോട്ട് വരുന്ന പറഞ്ഞു.
ഓ, കാണിച്ചതേ ഉള്ളൂ. പക്ഷെ നിങ്ങൾക്ക് ഉറപ്പൊന്നുമില്ലായിരുന്നു. പക്ഷെ നിങ്ങൾ ആരും അന്വേഷിച്ചില്ല.
അന്വേഷിക്കരുത്, ഇത് ആരുടെ പറയരുതെന്ന് പുള്ളി പറഞ്ഞു.
ഓ,
അപ്പൊ അതുകൊണ്ട് നമ്മൾ പറയാൻ പോയില്ല. പിന്നെ അത് മാധ്യമം അങ്ങോട്ടും ഇങ്ങോട്ടും എതിരാളികൾ ഉണ്ടാവുമല്ലോ, അതുകൊണ്ട് പിന്നെ നമ്മൾ അത് വിശ്വസിച്ചിട്ട് കൊടുത്തതാ.
എങ്ങനെ കാശ് കൊടുത്ത് നിങ്ങളുടെ ഉണ്ടായിരുന്നു? മിച്ചം ഉണ്ടായിരുന്നു അത്രയും കാശ് വീട്ടിലുണ്ടായിരുന്നു, അത് മൊത്തം കൊടുത്തു.
5 ലക്ഷം രൂപ ഉണ്ടായിരുന്നു, കൊടുത്തു.
എന്നിട്ട് നിങ്ങൾ ജോലിക്ക് ചെന്നപ്പോൾ എന്നാ കാണുന്നത്? അവിടെ ആരുമില്ല.
അവിടെ ഉദ്ഘാടനം ചെയ്തു.
ആരാ ഉദ്ഘാടനം ചെയ്തേ?
ഞാനും അമ്മയും അമ്മൂമ്മയും പുള്ളിക്കാരനും കൂടെ ചേർന്ന് ഉദ്ഘാടനം ചെയ്തു.
അല്ല, ഉദ്ഘാടനം വേറെ ആരും വന്നില്ല.
വേറെ ആരും Mukesh MLA വരുമെന്നൊക്കെ പറഞ്ഞിരുന്നു നമ്മളടുത്ത്, പക്ഷെ ആരും വന്നില്ല.
ഈ ഇയാൾക്ക് Mukesh MLA ആയിട്ട് നേരത്തെ ബന്ധമുണ്ടെന്ന് നിങ്ങൾക്ക് അറിയായിരുന്നോ?
ആ പുള്ളി പറഞ്ഞിരുന്നു കൊല്ലം മണ്ഡലത്തിന് വേണ്ടിയിട്ട് പുള്ളിക്കാരനാണ് ന്യൂസ് എടുക്കാനും പ്രോത്സാഹിപ്പിക്കാനൊക്കെ ഇതാ ചെയ്തത്. വാർത്ത കൊടുത്തു, വീഡിയോ ഉണ്ടായിരുന്നു അതിന്.
പുള്ളി പറഞ്ഞതല്ലാതെ നിങ്ങൾക്ക് തെളിവുകളുണ്ടോ? എങ്ങനെ എന്ത് വീഡിയോ അവരൊരുമിച്ച് നടക്കുന്നോ?
ഇത് ഒരുമിച്ച് നടക്കുന്നത്, അതുപോലെ തന്നെ ഈ ജനങ്ങളോട് സംസാരിക്കുന്നതും Mukesh MLA പറ്റി സപ്പോർട്ട് ചെയ്ത് സംസാരിക്കുന്ന അതിന്റെയൊക്കെ വീഡിയോ എടുത്തു ഉണ്ടായിരുന്നു.
ആ, ഉണ്ടായിരുന്നു. അപ്പൊ മുകേഷുമായിട്ട് ഇയാൾക്ക് ബന്ധമുണ്ടെന്ന് നിങ്ങൾക്ക് ഉറപ്പായിരുന്നു.
അതെ അതെ,
നിങ്ങൾ എന്നിട്ട് ഈ ഇവർ തമ്മിൽ ബന്ധമുണ്ടെന്ന് നിങ്ങൾ എന്തെങ്കിലും നിങ്ങളുടെ കയ്യിലെ എവിഡൻസ് ഉണ്ടായിരുന്നോ ഇതിനു മുമ്പ്?
എൻ്റെ അടുത്ത് ഉണ്ടായിരുന്നു, അതെനിക്ക് നഷ്ടപ്പെട്ടു എൻ്റെ കയ്യിൽ നിന്ന്. വീഡിയോസ് ഇത് പ്രോത്സാഹിപ്പിക്കുന്നതും പുള്ളിയുടെ കൂടെ നടക്കുന്നതും പുള്ളിയുടെ ഇത് സംസാരിക്കുന്നതും.
എന്തായിരുന്നു എവിഡൻസ്?
അതുപോലെ തന്നെ ഞാൻ Mukesh MLA വിളിച്ചിരുന്നു.
നിങ്ങൾ MLA വിളിച്ചു.
ഞാൻ പറഞ്ഞു എൻ്റെ കയ്യിൽ നിന്ന് ഇതുപോലെ 5 ലക്ഷം രൂപ പറ്റിച്ചിട്ടുണ്ടെന്ന് പറഞ്ഞപ്പോൾ പറയാണ്, എൻ്റെ അറിവ് നല്ല മനുഷ്യനാണ്, അങ്ങനെ ചെയ്യത്തില്ല, ഞാൻ ഇലക്ഷൻ ഒന്ന് കഴിഞ്ഞോട്ടെ, ഞാൻ നമുക്ക് സംസാരിക്കാം.
ആ, ഇതെപ്പോഴാണ്? കഴിഞ്ഞ ഇലക്ഷൻ സമയത്ത്.
കഴിഞ്ഞ ഇലക്ഷൻ സമയത്ത്.
ആ,
ആ അതാ കുഴപ്പം, നീ ഇലക്ഷന് മുമ്പല്ലേ വിളിച്ചത്, അതുകൊണ്ടാ. ഇലക്ഷന് ശേഷം ആയിരുന്നുണ്ടെങ്കിൽ പെരുമാറ്റം മാറും.
അപ്പം പറഞ്ഞിരുന്നു. രണ്ടാമത് വിളിച്ചപ്പോൾ പുള്ളി പറഞ്ഞു, ഇത് നിങ്ങളുടെ MLA വിളിക്കുക, നമുക്ക് ഇതൊന്നും ചെയ്യാൻ പറ്റത്തില്ല എന്ന് പറഞ്ഞ് പുള്ളി ഒഴിഞ്ഞു മാറി.
ഒഴിഞ്ഞു മാറി.
അതെ.
രണ്ടാമത് വിളിച്ചപ്പോൾ.
അതെ.
എന്നിട്ട് പിന്നെ നിങ്ങൾ ആ കേസ് കൊണ്ട് കൊടുത്തു.
കേസ് കൊടുത്തു.
കേസ് എവിടാ കൊടുത്തേ?
നരുവാമൂട് police station.
അതെവിടെ? ഇവിടെ തിരുവനന്തപുരത്താ?
തിരുവനന്തപുരം. അതെ അതെ.
എന്നിട്ട് പോലീസ് കേസെടുക്കാൻ മടി കാണിച്ചോ?
മടി കാണിച്ചു.
എന്നിട്ട് നിങ്ങൾ എങ്ങനെ അവരെ എടുപ്പിച്ചേ?
പിന്നെ നമ്മൾ ഇത് മുഖ്യമന്ത്രിക്ക് പരാതി കൊടുത്ത് പിന്നെ കാട്ടാക്കട DYSP ഓഫീസുണ്ട്, അവിടെ പരാതി വന്നു, അങ്ങനെ അയച്ചു.
ആ. മുഖ്യമന്ത്രി അവിടെ അങ്ങോട്ട് അയച്ചു.
പിന്നെ അവർക്ക് ഇടപെട്ടു.
ആ.
പിന്നെ അങ്ങനെ FIR ഇട്ടു. അതുപോലെ തന്നെ അവർക്ക് എതിരെ കേസ് എടുത്തു. മുൻകൂർ ജാമ്യം അവരെടുത്തു.
എടുത്തു.
അറസ്റ്റ് ചെയ്ത് വന്നപ്പോൾ ഇൻഫർമേഷൻ കൊടുക്കുന്നുണ്ട്, മുൻകൂർ ജാമ്യം എടുത്തു.
ആ. ആ കേസ് കൊടുത്തതല്ലാതെ പക്ഷെ പിന്നെ വേറെ ഒന്നും സ്റ്റെപ്പ് എടുത്തില്ല.
എടുത്തില്ല. ഇതിനിടെ ഞാൻ രാഗം രാധാകൃഷ്ണൻ പുള്ളിക്കാരനെ വിളിച്ചിരുന്നു.
ആ.
അപ്പോൾ പുള്ളി പറഞ്ഞു, ഇത് ഞാൻ പോലീസൊക്കെ എനിക്ക് അനുകൂലമാണ്, അതുകൊണ്ട് കേസൊന്നും എടുക്കാനുള്ള ഇത് വരത്തില്ല എന്നൊക്കെ പറഞ്ഞ് പുള്ളി അങ്ങ് കട്ട് ചെയ്തു.
ആ. ആ. ആ പിന്നെ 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 എടുക്കത്തില്ല.
എടുക്കത്തില്ല.
ഓക്കെ. എന്നിട്ട് ഇപ്പം നിങ്ങൾ മുകേഷ് വീണ്ടും വിളിക്കാൻ കാര്യം എന്നാ?
ഇപ്പം വിളിക്കാൻ കാരണം എന്തെങ്കിലും ആനുകൂല്യം കിട്ടുമെന്ന് വിചാരിച്ചിട്ട്, നടപടി ഉണ്ടാവുമെന്ന് വിചാരിച്ചു, അല്ലെങ്കിൽ പുള്ളി സംസാരിച്ചിട്ട് ഒത്തുതീർപ്പാക്കിയ കാശ് കിട്ടുമെന്ന് വിചാരിച്ചിട്ടാണ് പുള്ളി ഇടപെട്ടിട്ട്.
വിളിച്ചപ്പോൾ തന്നെ ഇങ്ങനെ ഡയലോഗ് അടിച്ചു.
ആ അതെ അതെ.
അപ്പോൾ നിങ്ങൾ കട്ട് ചെയ്തു.
പുള്ളി തന്നെ കട്ട് ചെയ്തു. ഞാൻ മിണ്ടാതെ കേട്ടോണ്ടിരുന്നു എന്താ പുള്ളി അവസാനം എന്താണ് പറയുന്നത്.
ഓ, എന്നിട്ട് പിന്നെ ഇനിയിപ്പോൾ നിങ്ങൾ അടുത്ത സ്റ്റെപ്പിനെ ചെയ്യാൻ പോകുന്നത്?
ഞാനത് സാജൻ സാറിനെ അറിയിച്ചു, എന്താണെന്നുള്ളത് നോക്കാൻ മാധ്യമത്തിൽ ഇത് കൊടുക്കണമെന്ന്.
നമ്മുടെ നാട്ടിലെ യുവജനങ്ങളുടെ തൊഴിലില്ലായ്മ കൃത്യമായിട്ട് എടുത്തു വെച്ച് ചൂഷണം ചെയ്യുന്നു. ഇത്രയും വലിയൊരു തട്ടിപ്പ്, ഒരു ചീറ്റിങ് നമ്മുടെ നാട്ടിൽ നടന്നിട്ട് അത് പോലീസ് കേസായിട്ട് പോലും അതിന് നല്ലൊരു കൃത്യമായ നടപടി എടുക്കാൻ കഴിഞ്ഞിട്ടില്ല എന്നുണ്ടെങ്കിൽ ഈ വീഡിയോ കാണുന്ന നിങ്ങൾ തന്നെ ഒന്ന് ചിന്തിച്ച് നോക്കുക. ഇതിന്റെ പിന്നിൽ ആരൊക്കെ പ്രവർത്തിച്ചിട്ടുണ്ട്, എത്ര ഹോൾഡുള്ളവർ, ഏത് രാഷ്ട്രീയ കക്ഷിയുടെ ആൾക്കാരായിരിക്കും ഇതിന് പിന്നിൽ പ്രവർത്തിച്ചിട്ടുള്ളതെന്ന്. ഒരിക്കലും ഭരണകക്ഷി അല്ലാതെ മറ്റൊരു കക്ഷിക്ക് ഇമാതിരി പരിപാടിയിൽ ഒന്നും കൂട്ടു നിൽക്കാനോ ഇതിനു വേണ്ടിയിട്ട് സംസാരിക്കാനോ ഇതിനു വേണ്ടി ന്യായീകരിക്കാനോ ഒന്നും നടക്കുന്ന ഒരു കാര്യമല്ല.